എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. തുടക്കത്തിൽ തന്നെ ഒന്ന് ഓർമ്മയാക്കി തന്നാണ്. ഒരു ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു വലിയൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം ഒതുക്കുങ്ങൽ പുട്ടിക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. തള്ളയാട് അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നാല് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടും കൂടി ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറര മാസം പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടമീട്ടവും ഇടനീട്ടവും പൊക്കവും എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം. എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം പുത്തനത്താണി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് പെട, ഒന്ന് മുട്ടന്. ഇതിൽ വെള്ള കാണുന്നത് മുട്ടനും ബ്രൗൺ കളർ കാണുന്നത് പെടയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമായ ഒരു സിരോഹി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് വലിയ തള്ളാടുകളും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളെ ഒരു ഒരു പെട, രണ്ട് മുട്ടന്. ആടുകൾക്ക് കുട്ടികൾ കുടിച്ചതിന് ശേഷം അത്യാവശ്യം പാല് കുറച്ച് കിട്ടുന്നുണ്ട്. എല്ലാം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ളതെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്ത് ഇപ്പോൾ രണ്ട് മാസം ചെന കൺഫേം പറയുന്ന ഒരു പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇപ്പോൾ നിലവിൽ മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു വെച്ചൂർ പശു വിൽപ്പനക്ക്. പശു ചെനയിലാണെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയും നല്ല ഒതുക്കവുമുള്ള ഒരു പശുവാണ്. ആർക്കും വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വെച്ചൂർ പശുവാണ്. ഇത് മൂന്നാമത്തെ പ്രസവം. ഇപ്പോൾ ഏഴ് മാസം ആയി ചെന.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വെച്ചൂർ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തെട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഒരു സിരോഹി മുഴ മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പത്ത് മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബീറ്റലാടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പെടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ ചെറിയ ഈ ഒരു YouTube ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.